kerala kalamandalam അത് പറയുക തന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടിയാണ്, സന്തോഷത്തോടു കൂടിയാണ്. നമ്മുടെ കലാകേരളം വളരുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമാണ്. പക്ഷേ ഇന്ന് നമുക്ക് അവിടെ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ അത്ര സുഖമുള്ളതല്ല. നൂറ്റി ഇരുപത്തിയഞ്ചോളം ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട നടപടി സർക്കാരിനോടുള്ള യുദ്ധമെന്നാണ് മുൻ രജിസ്ട്രാർ എൻ ആർ ഗ്രാമപ്രകാശ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അവിടെ ഈ പറഞ്ഞതുപോലെ ഇത്രയും പേരുടെ ജോലിയാണ് ഇല്ലാതായിരിക്കുന്നത്.
അതെ അതെ
അവരിനി എന്തു ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ലഭ്യമാകേണ്ട തുക കിട്ടിയിട്ടില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണെന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളും
എന്തായാലും ശ്രീ എൻ ആർ ഗ്രാമപ്രകാശ് തന്നെ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്.
ഈ നിമിഷമുണ്ട്.
അതിനു മുമ്പേ പ്രേക്ഷകരോട് കാര്യം, നമ്മൾ കലാമണ്ഡലത്തിലെ ഈ നൂറ്റി ഇരുപത്തിയഞ്ച് പേരിൽ ചിലരോടെങ്കിലും നമ്മൾ സംസാരിച്ചു, അവർക്ക് അവരുടെ പ്രതികരണങ്ങൾ അറിയിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലൊരു സംവിധാനത്തിന്റെ പ്രശ്നമാണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പറയാനുള്ള ധൈര്യം പോലും ഒരുപക്ഷെ അവർക്കുണ്ടാവില്ല. കാരണം ഇന്ന് പറഞ്ഞാൽ നാളെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അത് അടഞ്ഞു പോകുമോ എന്ന ആശങ്ക അവർക്ക് സ്വാഭാവികമായിട്ടുണ്ട്.
ആശങ്കയുണ്ട്. അതായത് തുറന്നു പറയാനുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അതവരുടെ ജീവിതത്തിന്റെ പ്രശ്നം കൂടിയാണ്.
അതുകൊണ്ടാണ് അതെ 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 അവരുടെ ആശങ്കയെ നമ്മൾ വിലക്കെടുക്കുന്നതുകൊണ്ട് നമ്മൾ അവരെ നിർബന്ധിച്ചില്ല.
അതെ,
പക്ഷെ ഒരു അഞ്ചിലേറെ ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു.
ആളുകളെ നമ്മൾ
ശ്രീ ഗ്രാമപ്രകാശ്, അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങേക്കും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം അങ്ങേക്കും അറിയായിരിക്കും, എന്താണ് കലാമണ്ഡലത്തിൽ സംഭവിക്കുന്നത്? നമുക്കറിയാം, മല്ലികാ സാരാഭായി അതിന്റെ തലപ്പത്തേക്ക് വരുന്നു. വലിയ പ്രതീക്ഷ, ലോകമറിയുന്ന ഒരു കലാകാരി കലാമണ്ഡലത്തെ നയിക്കാൻ വരുമ്പോൾ കലാമണ്ഡലത്തിന്റെ സാധ്യതകൾ ഒരു എന്താ ഒരു കുന്നോളം അല്ലെങ്കിൽ കടലോളം വലുതാകുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചാണ്. പക്ഷേ അത് അടിക്കടി പ്രതിസന്ധിയിലാകുന്നു, പല പല വിവാദങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പേരെ പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ അധ്യയനം നടന്ന് മുടങ്ങുന്ന അവസ്ഥയായി. എങ്ങനെ, ആര് വരുത്തി വെച്ചതാണ് ഈ ഒരു ഗതികെട്ട അവസ്ഥ നമ്മുടെ കലാമണ്ഡലത്തിന്?
അല്ല, ഇതിൽ ഈ മല്ലിക സാരാഭായി ചുമതലയെടുത്ത സമയത്ത് അവർ പറഞ്ഞിരുന്നു, അവർ സ്വന്തമായിട്ട് കലാമണ്ഡലത്തിൽ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തും എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ വെറും വെറും വീൺവാക്കുകളായിട്ട് മാറി. അവരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലൊരു ഒന്നര വർഷം മുൻപ് മുതലേ ഇത്തരത്തിലൊരു പ്രതിസന്ധി കലാമണ്ഡലത്തിൽ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് മനസ്സിലായി മനസ്സിലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ശമ്പളം മുടങ്ങുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ശമ്പളം മുടങ്ങുന്ന ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ അതിനാവശ്യമായ പരിഹാരം കണ്ടെത്തേണ്ടതായിരുന്നു. കാരണം ജൂണിലാണ് പുതിയ ടീച്ചേഴ്സിനെയും പുതിയ ജീവനക്കാരെയൊക്കെ താൽക്കാലികമായിട്ട് വയ്ക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു പ്രതിസന്ധി മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാകുമായിരുന്നില്ല. ഇതിപ്പോൾ ചെയ്തിരിക്കുന്ന ഇപ്പോൾ ചെയ്തിരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിലും ഒരു ജീവനക്കാരോടും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ കലാമണ്ഡലത്തിൻ്റെ അധികാരികൾ ചെയ്തിട്ടുള്ളത്. കാരണം വണ്ടി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു ഒരു മരുഭൂമി പോലുള്ള സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ട് നിങ്ങളിത് നടന്നോളാൻ പറയുന്നത് പോലെ അത്തരത്തിലുള്ളൊരു മനുഷ്യാവകാശ ലംഘനമാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. ചുരുങ്ങിയ പക്ഷേ ഒരു മൂന്ന് ദിവസം മുൻപെങ്കിലും അതിൻ്റെ ഒരു സൂചന കൊടുക്കേണ്ടത്, നിങ്ങളെ പിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവരെ വിളിച്ച് സംസാരിക്കുക. ഇത് ഞാൻ മനസ്സിലാക്കിയത് ജീവനക്കാരൊക്കെ അവിടെ വന്ന് പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് ഇവർക്ക് വിവരം കിട്ടുന്നത് എന്നാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പിന്നെ പ്രേരണ എന്നുള്ളത് ഞാൻ ചില എനിക്ക് പരിചയമുള്ള ചില ആളുകളായിട്ട് അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് സർക്കാരിൽ നിന്നൊരു ഓർഡർ വന്നു. സർക്കാരിൽ നിന്ന് വന്ന പിന്നെ ഈ പിന്നെ വരുന്ന മാസങ്ങളിൽ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അൻപത് ലക്ഷത്തിൻ്റെ ഒരു ഓർഡർ വന്നു. ശരിക്കും എൺപത് ലക്ഷം ഉണ്ടെങ്കിലേ ഈ ശമ്പളം കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അൻപത് ലക്ഷത്തിൻ്റെ ഈ ഓർഡർ വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനി ശമ്പളം കൊടുക്കാൻ മുഴുവൻ പൈസ കിട്ടുകയില്ല എന്ന് മനസ്സിലായി. ഉടനെ എടുക്കുന്ന തീരുമാനം ഇവർ പിരിച്ചുവിടാനാണ്. അങ്ങനെയല്ലല്ലോ വേണ്ടത്. അവരോട് പറയാം, ഈ ജീവനക്കാരോട് പറഞ്ഞാൽ അവർ കുറച്ചിപ്പോൾ പതിനായിരം കൊടുത്തു, അങ്ങനെ ഒരാൾക്ക് ആകെ കിട്ടുന്നത് ഇരുപതിനായിരം രൂപയാണ്.
അല്ല, അതാണ് സാർ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികളില്ലേ, ഈ അവർക്ക് അധ്യയനത്തിന് അവസരമൊരുക്കണം.
അപ്പോൾ അതിൽ
അപ്പോൾ അതൊന്നും കാണാതെ ഈ നൂറ്റി ഇരുപത്തഞ്ച് പേരെ ഒറ്റയടിക്ക് അത് ക്യാൻറ്റീൻ ജീവനക്കാർ മുതൽ അധ്യാപകർ മുതൽ എല്ലാ എല്ലാ മേഖലയിലുള്ളവരും ഉണ്ട്.
അതായത് അപതാളം ഉയരുന്നത് നമ്മളിപ്പം എഴുതി കാണിക്കുന്നുണ്ട് കലാമണ്ഡലത്തിൽ അപതാളമോ എന്ന്. ഈ കലാമണ്ഡലത്തെ സമ്പൂർണ്ണ സാംസ്കാരിക സർവകലാശാലയാക്കുമെന്നുള്ളൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് നൂറ്റി ഇരുപത്തഞ്ച് പേരെ പിരിച്ചുവിടുന്നതെന്നുള്ള വാർത്ത വരുന്നത്. ഈ ആ ആളുകളെ നൂറ്റി ഇരുപത്തഞ്ച് പേരുടെ ജീവിതം, അതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, അതിനപ്പുറത്തേക്ക് നമ്മൾ യശസ് ഉയർത്തും ഇനിയും ഉയർത്തും എന്ന് പറയുന്ന കലാമണ്ഡലത്തിന്റെ സ്ഥിതി ആകെ പരുങ്ങലിലാവുകയാണല്ലോ.
അതെ അതെ,
എന്ത് സമീപനമാണ് സാംസ്കാരിക വകുപ്പും സർക്കാരും സ്വീകരിക്കുന്നതെന്നാണ്?
അല്ല, ഇതിൽ സാംസ്കാരിക വകുപ്പിന് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. സാംസ്കാരിക വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരമാണോ അതോ കലാമണ്ഡലത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന അധികാരികളുടെ പിടിപ്പുകേടാണോ എന്ന് എനിക്കറിയില്ല. ഞാനിന്നിപ്പോൾ രാവിലെ ഒരു ചാനൽ ചർച്ചയിൽ പറയുണ്ടായി, ഇപ്പോൾ കലാമണ്ഡലത്തിൽ ഇപ്പോൾ ഒരു വൈസ് ചാൻസലറുണ്ട്, ചാൻസലറുണ്ട്, രജിസ്ട്രാറുണ്ട്, ഫിനാൻസ് ഓഫീസറുണ്ട്. ഇത്രയും പേരുടെ ശമ്പളം കൂടിക്കഴിഞ്ഞാൽ ഏകദേശം എട്ടര ഒമ്പത് ലക്ഷം രൂപ വരും. യഥാർത്ഥത്തിൽ കലാമണ്ഡലത്തിൻ്റെ ഭരണം നടത്താൻ ഈ നാല് വലിയ ഉദ്യോഗസ്ഥന്മാരെ ആവശ്യമില്ല. ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് മാസം ഒരു ചാൻസലറെ അവിടെ നിലനിർത്തിയിരിക്കുന്നു. ഞാനവിടെ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒ എൻ വി സാറ് ചെയർമാനും ഞാൻ സെക്രട്ടറി ആയിരുന്നു. ഈ സ്ഥാപനം മുഴുവൻ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റിയിരുന്നു. കാരണം നിങ്ങൾ വിചാരിക്കും ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഓഫീസിൽ ഒരുപാട് ജീവനക്കാരുണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ കാലിക്കറ്റ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറോ ജീവനക്കാരുണ്ട്, കേരളയിൽ മൂവായിരം ജീവനക്കാരുണ്ട് ഓഫീസിൽ. ഇവിടെ ആകെ ഓഫീസിലുള്ളത് ഇരുപത് പേരാണ്. സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ഇരുപത് പേരെ ഇവിടുത്തെ ഓഫീസിലുള്ള. ആ ഓഫീസിലുള്ള ആളുകളെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വൈസ് ചാൻസലർ ഉണ്ടാവുന്നു, രജിസ്ട്രാർ ഉണ്ടാവുന്നു, ഒരു ഫിനാൻസ് ഓഫീസർ ഉണ്ടാവുന്നു. ഞാൻ പറയും ഇവരൊക്കെ പിരിച്ചുവിട്ടിട്ട് സർക്കാർ ഒരു പിന്നെ സാംസ്കാരിക സെക്രട്ടറി അല്ലെങ്കിൽ സാംസ്കാരിക ഡയറക്ടർ വന്നിട്ടില്ല അവരെ ചുമതലയേൽപ്പിക്കണം. ഇവരോടൊക്കെ ഇവരുടെ ലാവണങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറയാം. ഇപ്പോൾ മല്ലിക സാരാഭായി എന്ന് പറയുന്ന ഈ ചാൻസലർ ഒഴിവാക്കാൻ ഒരു പേപ്പറിൻ്റെ ചിലവേ ഉള്ളൂ. കാരണം സർക്കാരിന് വളരെ വലിയ പവറാണ് ഈ ചാൻസലർ നിയമനത്തിനുള്ളത്. കലാമണ്ഡലത്തിന് മുഴുവൻ ഫണ്ടും ചിലവഴിക്കുന്നൊരു സ്ഥാ പിന്നെ സർക്കാരിന്
അത് തന്നെയാണ്. അതായത് അങ്ങിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞു സാംസ്കാരിക വകുപ്പിനെതിരുള്ള ഒരു പങ്ക് അത് എത്രത്തോളമാണെന്ന് അങ്ങേക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ സാംസ്കാരിക വകുപ്പ് ഉടൻ അവിടെ ഇടപെടേണ്ടതില്ലേ?
എടാ ഇടപെടണ്ടേ? കാരണം kalamandalam എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ഒരു ഡാൻസ് സ്കൂളല്ലല്ലോ.
ആ അതൊക്കെ
അത്
അങ്ങനെയല്ലല്ലോ.
തീർച്ചയായിട്ടും
ലോകം മുഴുവൻ അറിയപ്പെടുന്ന, എനിക്ക് തോന്നുന്നു വിദേശികളൊക്കെ ഒരുപാട് വരാൻ ആഗ്രഹിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്.
കേരളം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നമ്മൾ പറയുന്നതാണ്.
അതെ, അതിനെ എന്ത് വില കൊടുത്തും നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യം കൂടിയല്ല, നമ്മുടെ സർക്കാരിന്റെ കൂടി കടമയും ഉത്തരവാദിത്വമല്ലേ അത്.
ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് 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 ഞാൻ യോജിക്കുന്നു. കാരണം സാംസ്കാരിക മന്ത്രി, കാരണം ഇന്ന് മാധ്യമങ്ങളിൽ ഇത് ഉണ്ടാക്കിയിട്ടുള്ളൊരു പിന്നെ പ്രതിഷേധം വലിയ പ്രതിഷേധമാണ്. മാത്രമല്ല ചില സംഘടനകൾ രംഗത്ത് വന്ന് kalamandalam കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്ന് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ പറയുന്നത് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ സമരം ചെയ്യാൻ പോവുകയാണെന്നുള്ള രീതിയിൽ തന്നെ പറയണ്ടായി. അപ്പോൾ ഇത്രയും വലിയൊരു പ്രതിഷേധം ആഞ്ഞടിക്കുന്ന സമയത്ത് സാംസ്കാരിക വകുപ്പോ മന്ത്രിയോ ഉടനെ ഇത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും, ഇത് ഈ പിരിച്ചുവിട്ട ആളുകളെ തന്നെ ഉടനെ തിരിച്ചെടുക്കും, അതിൽ ഒരു ഘട്ടം വരെ അവരെ നിലനിർത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്ന് പറയേണ്ടതായിരുന്നു. ഇതിപ്പോൾ ഒരു പരീക്ഷണമായിട്ടാണോ സാംസ്കാരിക വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഇത് ചെയ്യുന്നത് എനിക്കറിയില്ല. ഇത് ഒരു തരം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായും
അല്ല സാർ, ഒരു കാര്യം, ഇപ്പോൾ
അല്ലാതെ അവിടെ ഇവർക്ക്
വലിയ ഒരു അപലപനീയമായൊരു ഒരു സംഭവമാണ് ഞങ്ങൾക്കിത്.
ഞങ്ങൾ ഈ ഞാൻ പലരുമായിട്ട് ഒരു നാലഞ്ചു പേരുമായിട്ട് ഈ അഫക്റ്റഡ് ആയ ആളുകളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരിലൊക്കെ സംസാരത്തിൽ നമുക്കറിയാം അവർക്കൊരു ഭയമുണ്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്താവുന്നു.
തുറന്നു പറയാൻ പറ്റ ഒരു പേടി
അപ്പോൾ ഈ നമുക്ക് എല്ലാ സംവിധാനത്തിലുള്ള പോലെ യൂണിയന്റെ എന്തെങ്കിലും അതിപ്രസരമൊക്കെ ഈ കലാകേന്ദ്രത്തിലുമുണ്ടോ? നിങ്ങൾ മിണ്ടരുത് എന്ന ഒരു ഒരു എന്താ ഒരു ശാസനയൊക്കെ വിലക്കൊക്കെ നിലവിലുണ്ടോ അവിടെ?
വിലക്കുണ്ടോ? അങ്ങനെ ഒരു വിലക്ക്?
അല്ല, അങ്ങനെ ഒരു പിന്നെ വിലക്കല്ല യഥാർത്ഥത്തിൽ. ഇത് സ്വയം പ്രഖ്യാപിത വിലക്കാണ്. ഈ കലാകാരന്മാർ നമുക്കറിയാലോ വികാരജീവികളാണ്. അവർക്ക് കലാകാരന്മാർ ഇപ്പോൾ വലിയ മുതിർന്ന കലാകാരന്മാർ കലാമണ്ഡലത്തിൽ പഠിച്ചു പോയ ആൾക്കാർ എത്രയോ പുറത്തുണ്ട്. അവരാരും പ്രതിഷേധിക്കുന്നില്ലല്ലോ, അവരാരും ഇത് എന്താണെന്ന് ചോദിക്കുന്നില്ലല്ലോ.
അതെ അതെ
ഇപ്പം എന്നെ പോലെ ഒരാൾ, എനിക്ക് ദീർഘകാലം കലാമണ്ഡലത്തിൽ പരിചയമുള്ളതുകൊണ്ടും അതിൻ്റെ അധികാര സ്ഥാനത്ത് ഇരുന്നതുകൊണ്ടും ഞാൻ അവിടെ നിന്ന് അവാർഡുകളോ മറ്റ് അംഗീകാരങ്ങളോ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാ കലാകാരന്മാരും അവിടെ പഠിക്കുന്ന ആളുകളുമൊക്കെ വിചാരിക്കുന്നത് ഞങ്ങളിതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവർ പുറത്താക്കും എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായിട്ട് അവിടെ സംഭവിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ രജിസ്ട്രാറെക്കെതിരെ ചോദ്യം ചെയ്ത ഒരു പിന്നെ നർത്തകിയെ അവിടെ നിന്ന് ഒഴിവാക്കി. അങ്ങനെ ഒരു സംഭവം കലാമണ്ഡലത്തിലുണ്ടായി. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ട് പേടിയുണ്ടാവും, ഇവരാരും പ്രതികരിക്കാൻ തയ്യാറാവില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ താൽക്കാലികക്കാരൊരു സംഘടനയുണ്ട്, അവർ തിങ്കളാഴ്ച മുതൽ പ്രതിഷേധിക്കാൻ പോകുന്നു. അതുപോലെ കുട്ടികൾ, ആ ഒരു കുട്ടി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു പിന്നെ യൂണിയൻ ചെയർമാൻ, ആ കുട്ടി പറയണ്ടായി ഞങ്ങളെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സിൽ ഞങ്ങൾ സമരത്തിന് ഇറങ്ങുമെന്ന് ആ കുട്ടി പറയണ്ടായി. എന്ത് എന്ത് തോന്നിവാസമാണ് ചെയ്തിരിക്കുന്നത്? അറുപത് ടീച്ചർമാരെ പിരിച്ചുവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്ലാസ്സുകൾ മുടങ്ങില്ലേ?
ഒറ്റ കാര്യം കൂടി അങ്ങയോട് ചോദിച്ച് അവസാനിപ്പിക്കുക. അതായത് ഈ സാംസ്കാരിക വകുപ്പോ സർക്കാരോ അറിയാതെ ഇങ്ങനെ നൂറ്റി ഇരുപത്തി അഞ്ച് പേരെയൊക്കെ വി സിക്ക് പിരിച്ചുവിടാനാകും അവിടെ നിന്ന്? അങ്ങനെ നടപടി സ്വീകരി അതാണോ അവിടുത്തെ നടപടിക്രമം? അങ്ങനെയാണോ?
അല്ല, അത് ചെയ്യാൻ കുഴപ്പമില്ല. കാരണം താൽക്കാലിക ജീവനക്കാരാണല്ലോ. താൽക്കാലിക ജീവനക്കാരെന്നുള്ള രീതിയിൽ അവിടുത്തെ കമ്മിറ്റി തീരുമാനിച്ചിട്ട് വെക്കുന്ന ആളുകളാണ്. അവരെ പിരിച്ചുവിടാൻ അവർക്ക് അധികാരമുണ്ട്. പക്ഷേ മുഴുവൻ ഫണ്ടും ചെലവാക്കുന്നത് സർക്കാരായതുകൊണ്ട് സർക്കാരിനെ വിവരം അറിയിക്കണം. കാരണം ഇതിപ്പോൾ സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം പോലെയാണത് വന്നിരിക്കുന്നത്. ആത്യന്തികമായിട്ട് ഇതിന് ചീത്തപ്പേരായിരിക്കുക സർക്കാരിനും സാംസ്കാരിക വകുപ്പിനുമാണ്. അപ്പോൾ അവരുടെ അനുവാദം ചോദിച്ച് അവരെ സമ്മതം ചോദിച്ച് ഇത് ചെയ്യാൻ പാടുള്ളത് പാട് പാടുണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, എന്തായാലും ഈ സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ സ്വയം വരുമാന മാർഗങ്ങൾ കണ്ടെത്തണമെന്നൊക്കെ ഒരു
ചോദിച്ചിട്ടുള്ളോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന അധികാരികളുടെ പിടിപ്പുകേടാണ്. അങ്ങനെയുള്ള
അതെ അതെ,
തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്.
അധികാരികളെ തിരിച്ചു പോകാൻ അനുവാദം
എനിക്ക് തോന്നുന്നു അങ്ങേക്കും അല്ലേ, അങ്ങ് ഇത്രയും കാലം അവിടെ ജോലി ചെയ്താണ്, നമുക്ക് അല്ലാതെ
അതും കലാമണ്ഡലത്തിന് പ്രശ്നമാണ്.
അല്ല, അത് ശരി അല്ല, അത്.
കലാമണ്ഡലത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. അത് നിലനിന്ന് കാണണമെന്ന് ഏതൊരു മലയാളിയും ആഗ്രഹിക്കും. വള്ളത്തോൾ തുടക്കം കുറിച്ച ആ സ്ഥാപനം നമ്മുടെ തനത് കലകളെ അതുപോലെ പരിപോഷിപ്പിച്ച് നിർത്താൻ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതെ അതെ,
ദയവായി അതിനെ ഇങ്ങനെ നശിപ്പിച്ച് കളയല്ലേ, അതിൽ രാഷ്ട്രീയമാകരുത്, അല്ലെങ്കിൽ ഒരു ഉപകാരവുമില്ലാത്തവർ ഒരു സ്ഥാനത്ത് വന്നിരുന്നിട്ടും കാര്യമില്ല. പേരുകൊണ്ടല്ലല്ലോ കാര്യം, പ്രവൃത്തി കൊണ്ട് അതിനെ നന്നാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
അത് മല്ലികാ സാരാഭായി അല്ല, ആര് വന്നിരുന്നാലും അവിടെ ജോലി ചെയ്താലേ ആ സ്ഥാപനം നന്നായി പോകും. എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, മന്ത്രിയുടെ അടക്കം സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഇങ്ങനെയാണ് ഒരു ചർച്ചയിലൂടെയെങ്കിലും ആളുകളുടെ ശ്രദ്ധ കൊണ്ടുവരാനേ കഴിയും.
എന്തായാലും ഈ ആളെ അതെ അതെ ആ വിഷയം നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ മാത്രമേ വിഷയത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കലാമണ്ഡലത്തിൽ, അതായത് ഏറ്റവും കുറഞ്ഞ kalamandalam കാണാനും കലാമണ്ഡലത്തിൽ പഠിക്കാനും കലാമണ്ഡലത്തിൽ ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്.
അതാണ് അദ്ദേഹം പറഞ്ഞ പഠിച്ചുപോയി എത്ര kalamandalam എന്ന പേര് അഭിമാന സ്തംഭമായി കൂടെ ചേർത്ത് എത്രയോ കലാകാരന്മാരുണ്ട്. അവരിൽ ഒന്ന് രണ്ട് പേരെങ്കിലും തങ്ങളുടെ, നമ്മൾ പഴയ സ്കൂളിനോടും കോളേജിനോടും നമുക്കുള്ളൊരു സ്നേഹമല്ലേ, ആ അതെ ആ സ്ഥാപനം പറയാതിരുന്നോണ്ടല്ല, തുറന്നു പറഞ്ഞ് അതിനെ രക്ഷിക്കാൻ നിങ്ങളുടേതായ ഇടപെടൽ എന്തെങ്കിലും സാധ്യമാകുമെങ്കിൽ നടത്തുക എന്നേ പറയാനുള്ളൂ.
ആ സ്നേഹം കാണിക്കേണ്ടത് അവിടുത്തെ പ്രശ്നങ്ങൾ പറയാതിരുന്നു കൊണ്ടല്ല, അത് തുറന്നു പറഞ്ഞുകൊണ്ട് അതിനെ നിലനിൽപ്പിനായിട്ടാണ്.
എന്തായാലും ഈ മോശ സമയം കലാമണ്ഡലത്തിൽ മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി ശ്രീ ഗ്രാമപ്രകാശ് പ്രതികരണം അറിയിച്ചതിന്.
ഗ്രാമപ്രകാശ് പ്രതികരിച്ചതിന്.
പ്രതികരിക്കാത്ത അധ്യാപകരോടോ അല്ലെങ്കിൽ അഫക്റ്റഡ് ആയവരോടോ നമുക്കൊരു പരിഭവമില്ല.
ഇല്ല, അവരുടെ ജീവിത പ്രശ്നങ്ങളാണ്, അത് നമ്മൾ മനസ്സിലാക്കുക.
നിങ്ങളുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും.